ഒരു പ്രഭാതം ദൈവം തന്നല്ലാതെ നമുക്ക് അനുഭവിക്കാൻ കഴിയുകയില്ല. അതാണ് വിശ്വാസമില്ലാത്തവർ പോലും വിശ്വസിക്കുന്നതായ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ക്ഷണിക്കപ്പെടാതെ അനർത്ഥങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും അസമാധാനങ്ങളും ഒന്നിൻ്റെ പുറകെ ഒന്നായി ഭൂമിയിൽ തേർവാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ഈ സമയത്ത് ദൈവം സമാധാനത്തോടെ ഒരു പ്രഭാതത്തെ നമുക്ക് കാണുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തരുന്നതെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം നന്ദിയുള്ളവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. വിശ്വസിക്കാത്തവരെയൊക്കെയും വിശ്വസിപ്പിക്കുന്ന ഒരു കാലഘട്ടം. 14-ാം സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തിൽ സങ്കീർത്തനക്കാരൻ എഴുതുകയാണ്, ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. തൻ്റെ ഹൃദയത്തിൽ തന്നെയല്ല, പബ്ലിക്കായിട്ടും അവർ പറയുന്ന ഒരു കാലഘട്ടമാണിത്. ഈ അടുത്ത കാലത്ത് കേരളത്തിലെ ഒരു പ്രമുഖനായ നിരീശ്വരവാദി, അദ്ദേഹം അവരുടെ ഒരു നേതാവ് ഇങ്ങനെ പറയുകയുണ്ടായി, ദൈവം ഉണ്ട് എന്നുള്ളതിന് സീറോ വിലയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ സീറോ തെളിവുകളേ ഉള്ളൂ. നിങ്ങളിത് കേൾക്കുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവജനങ്ങൾ എന്തു പറയും? നിങ്ങൾക്ക് വേദനയുണ്ടാകില്ലേ? നിങ്ങൾക്ക് പ്രയാസമുണ്ടാകില്ലേ? നിങ്ങളുടെ ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്ക് ധാരാളം തെളിവുകൾ ദൈവമുണ്ട് എന്ന് നിങ്ങൾക്ക് പറയുവാൻ കാണുമായിരിക്കാം. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മെ വ്യക്തമായി നമ്മളെ ഒരു കാര്യം പഠിപ്പിക്കുന്നു, ദൈവം ഉണ്ട് എന്നുള്ളതിന് സീറോ തെളിവാണുള്ളത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ടായിരിക്കാം, ശ്രദ്ധിച്ചു കേൾക്കണം. തീർച്ചയായിട്ടും ഞാനതൊന്നുകൂടെ പറയട്ടെ, ദൈവം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് സീറോയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം? നിരീശ്വരവാദിയായ ഒരു മനുഷ്യൻ ദൈവമുണ്ട് എന്നുള്ളതിന് തെളിവൊന്നുമില്ല എന്നുള്ളതൊരർത്ഥത്തിലായിരിക്കാം അദ്ദേഹം പറഞ്ഞതെങ്കിലും അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് ഉരുവിട്ടത് സീറോ. എങ്ങനെയാണ് ഈ സീറോ എന്നുള്ളതായ ഒരു വാക്ക് താൻ ഉച്ചരിച്ചത്? എങ്ങനെയാണ് സീറോ വന്നത്? അദ്ദേഹത്തെ സീറോ എന്നുള്ളതായ ഒരു പദം ആര് പഠിപ്പിച്ചു? ദൈവവചനത്തിലാണ് സീറോ എഴുതിയിരിക്കുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ ചരിത്രം പഠിച്ചു നോക്കിയാൽ ഏതാണ്ട് 5-ാം നൂറ്റാണ്ടിലാണ് ആര്യബാബ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞൻ സീറോ എന്നുള്ള ആ ഒരു സംഖ്യയുടെ വില കണ്ടുപിടിക്കുന്നത്. അതിനുശേഷം ബ്രഹ്മഗുപ്ത 7-ാം നൂറ്റാണ്ടിൽ അതിനെക്കുറിച്ച് വിശകലനമായ ഒരു പഠനം ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിൽ വരുത്തിയുണ്ടായി. അതോടുകൂടെ ഇന്ത്യയിൽ നിന്ന് ആ സീറോ അല്ലെങ്കിൽ പൂജ്യത്തിൻ്റെ വില അറേബ്യൻ നാടുകളിലേക്ക് പ്രചരിച്ചു. അറേബ്യൻ നാടുകളിൽ കൂടെ കയറി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഗണിതശാസ്ത്രജ്ഞന്മാരിലേക്കും അങ്ങനെ സീറോയുടെ വില അങ്ങനെ കടന്നു വരികയുണ്ടായി. എന്താണ് ഈ സീറോയുടെ വില?
എവിടെയാണ് സീറോ എന്ന് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ സീറോ എന്നുള്ളൊരു പദം എഴുതിയിരിക്കുന്നത്? ഉണ്ട്. തിരുവചനം എടുത്തു നോക്കുമ്പോൾ ആദിയിൽ ദൈവം, ദൈവം സീറോയിൽ നിൽക്കുന്നു. സീറോ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും അതിന് ഒരു വിലയുമില്ലെന്ന്. സീറോ എന്നുള്ളതായ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു അക്കം ലോകത്തിൽ മനുഷ്യൻ്റെ ബുദ്ധിയിൽ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ദൈവമുണ്ട് എന്ന് തെളിയിക്കുവാൻ വളരെ പ്രയാസമായിരിക്കും. സീറോ എന്നുള്ളതൊരു പ്ലസ് വാല്യൂ ആണ്. സീറോയ്ക്ക് അങ്ങേപ്പുറം ഇടതുവശത്തോട്ട് പോയാൽ മൈനസ് വാല്യൂ ആണ്, ശൂന്യതയാണ്. ദൈവവചനം തുടങ്ങുന്നത് തന്നെ സീറോയിൽ നിന്നാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചെന്ന് പറഞ്ഞാൽ ദൈവം നിൽക്കുന്നത് സീറോയിലാണ്, പ്ലസ് വാല്യൂ. അപ്പോൾ ഈ പ്ലസ്സിൽ നിന്നാണ് ഒന്നാം ദിവസം എന്ന് പറയുന്നതായ ഒരു കൗണ്ടിങ് സീറോയിൽ നിന്ന് ഒന്നിലേക്ക് സമ്പൂർണതയാണ്. ഒന്നാം ദിവസം പൂർണ്ണതയാണ്. ഏതോ ഒരു അന്ധകാരത്തെ അല്ലെങ്കിൽ ഒരു ഇല്ലായ്മയിൽ നിന്ന് ദൈവം ഉളവാക്കി എന്നുള്ളൊരു വാക്കിൻ്റെ സമ്പൂർണത പ്രാപിക്കുന്നത് ഒന്നാം ദിവസം ഒന്ന് എന്നുള്ളതായ ഒരു നാമം അല്ലെങ്കിൽ ഒരു സംഖ്യാനാമം ഉച്ചരിച്ചപ്പോൾ. ആ ഒന്ന് എന്നുള്ളതായ ഒരു സംഖ്യ നാമം ഉച്ചരിക്കണമെങ്കിൽ സീറോയിൽ നിന്ന് തുടങ്ങണം. ദൈവം സീറോയിൽ നിൽക്കുന്നു, ദൈവം ആദിയിൽ നിൽക്കുന്നു. അവിടെയാണ് ദൈവത്തിൻ്റെ പ്രാധാന്യത. നിരീശ്വരവാദിക്ക് അതറിയാതെ തൻ്റെ നാവ് കൊണ്ട് പറയുകയാണ്. അദ്ദേഹം വിചാരിച്ചത് ദൈവത്തിൻ്റെ വില സീറോയാണ്. യെസ്, നമ്മളും അത് സമ്മതിക്കുന്നു. ദൈവത്തിൻ്റെ വില സീറോയാണ്. സീറോയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സംഖ്യ. സീറോയുടെ വില നിശ്ചയിക്കുവാൻ ഒരു ഗണിത ശാസ്ത്രജ്ഞന്മാർക്കും കഴിയുകയില്ല. മറ്റെല്ലാ സംഖ്യകൾക്കും വില നിശ്ചയിക്കാം, പക്ഷെങ്കിൽ സീറോയുടെ വില നിശ്ചയിക്കാൻ കഴിയില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ അൽഫയും ഒമേഗയുമാകുന്നു, ആദിയും അന്തവുമാകുന്നു. സീറോ എന്ന് പറയുന്നതിൽ നിന്ന് തുടങ്ങി സീറോയിലേക്ക് തിരിച്ചു വരുന്നു. അതിൻ്റെ അന്തമില്ലാത്ത ആരംഭത്തിൽ നിന്നും അന്തമില്ലാത്ത അവസാനത്തിലേക്ക്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം കടന്നു വരുന്നത് നമ്മുടെ സീറോയിൽ നിന്നാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നു, അവൻ ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകും മുമ്പ് അവൻ എന്നെ കണ്ടു. Praise the Lord. അന്ന് ഞാൻ ഇല്ലായിരുന്നു, ഞാൻ സീറോ വാല്യൂ ആയിരുന്നു. പക്ഷെങ്കിൽ ആ സീറോയെ ദൈവം പ്ലസ് വാല്യൂ ആക്കി, അധിക ചിഹ്നമാക്കി, അതിനെ കൗണ്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായി, അതിനുശേഷം ഞാൻ രൂപം കൊണ്ടു, ഞാനൊരു ശരീരം പ്രാപിച്ചു. ഇതാ ദൈവം എനിക്കൊരു ശരീരം തന്നിരിക്കുന്നു. എന്തിലേക്കാണ് എൻ്റെ യാത്ര എന്നറിയാമോ? ഞാൻ ഒമേഗയിലേക്ക് യാത്ര ചെയ്യുന്നു. ഞാൻ ആൽഫയിൽ നിന്ന് തുടങ്ങി നമ്മുടെ ജീവിതത്തെ ആൽഫകളും ഒമേഗകളും ആദിയും അന്തവും ദൈവം സീറോയിൽ നിന്ന് തുടങ്ങി സീറോയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു.
തിരുവചനത്തെ തിരിച്ചറിയുവാൻ ദൈവമക്കൾക്ക് കൊടുക്കുന്നതായ പ്രകാശന ബുദ്ധിയാണ് ദൈവത്തിൻ്റെ സ്ഥായിത്വം അവരുടെ ജീവിതത്തിൽ ഉറപ്പിച്ച് കാണിക്കുന്നത്. എന്നാൽ ഇത് അനേകർക്കും അറിയില്ല. നോക്കൂ, ഈ സീറോ എന്ന് പറഞ്ഞാൽ, പൂജ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അനേക ദൈവമക്കൾക്കും അറിയില്ല. ക്രിസ്തുവിന് മുൻപ് 1450 വർഷത്തിന് മുൻപ് മോശ തൻ്റെ പുസ്തകം ഗ്രന്ഥം എഴുതിയപ്പോൾ, ഉൽപ്പത്തി പുസ്തകം എഴുതിയപ്പോൾ താൻ ഇങ്ങനെ കുറിക്കുകയുണ്ടായി: ആദിയിൽ സീറോയിൽ ദൈവം. Praise the Lord. In the beginning God. ദൈവം ബിഗിനിങ്ങിൽ, ദൈവം ആരംഭത്തിൽ. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മുടെ ആരംഭമാകുമ്പോൾ അതിൻ്റെ അവസാനത്തിലേക്ക് തൻ്റെ ഇഷ്ടപ്രകാരം നയിക്കുവാനുള്ളതായ ഒരു വലിയൊരു ആർജവബുദ്ധി മനുഷ്യ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ സീറോ അത് ദൈവമായിരിക്കണം. അത് ദൈവത്തിൽ നിന്ന് ആരംഭിക്കണം. നമ്മളത് പറഞ്ഞില്ലെങ്കിലും അതങ്ങനെയാണ്. ദൈവം അങ്ങനെയാണ് നമ്മെ സൃഷ്ടിച്ചത്. നാം ഉരുവാകുന്നതിന് മുമ്പ് നമ്മെ കണ്ടു. തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത് ലോകസ്ഥാപനത്തിന് മുൻപേ. അപ്പൊ ഈ ലോകം സ്ഥാപിക്കുന്നതിന് മുമ്പ്, when there was zero in value, പൂജ്യം ഒരു വിലപ്പെട്ട സംഖ്യയായിരുന്നപ്പോൾ തന്നെ നിന്നെ ഓരോരുത്തരെയും നിങ്ങളെ ഓരോരുത്തരെയും ദൈവം മുൻകണ്ടു പേർ ചൊല്ലി വിളിച്ചു. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തു. ദൈവം നിങ്ങളെ സ്നേഹിച്ചു. അത് ആ സ്നേഹം നിങ്ങളുടെ മുൻപിൽ വെളിപ്പെടുത്തിയത് തൻ്റെ ഏകജാതനായ പുത്രൻ കർത്താവിൽ കൂടെയാണ്. ആ കർത്താവിൽ കൂടെ നമുക്ക് പ്രത്യാശ തരുന്നു. ആ കർത്താവിൽ കൂടെ നമുക്ക് വിശ്വാസം തരുന്നു. ആ കർത്താവിൽ കൂടെ ദൈവത്തിന് സ്നേഹത്തിൻ്റെ ആഴത്തെ തിരിച്ചറിയുവാൻ നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നു. ഏത് ബുദ്ധി കെട്ടവരും ഏത് ജ്ഞാനമില്ലാത്തവരും ഏത് നിരീശ്വരവാദികളും പൂജ്യത്തെ ദൈവത്തിൻ്റെ ഇല്ലായ്മയാക്കി കാണിക്കുമ്പോൾ തിരുവചനവും ദൈവത്തിൻ്റെ പ്രകാശനവും ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ആത്മാവും പൂജ്യത്തിനുള്ളതായ വിലയുടെ മഹാത്വത്തെക്കുറിച്ച് ലോകത്തിൽ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രജ്ഞന്മാരിൽ കാണിച്ചിരിക്കുകയാണ്. എന്താണ് പൂജ്യം? നിരീശ്വരവാദികൾക്ക് പൂജ്യം വിലയില്ലാത്തതെങ്കിൽ അവനിൽ വസിക്കുന്നതായ പൂജ്യവും അവൻ ഉരുവായിട്ടുള്ളതായ പൂജ്യവും അത് ദൈവത്തിൻ്റെ സ്ഥിരത്വത്തെ കാണിക്കുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലേക്ക് പൂജ്യം ഒന്ന് കടന്നു വരുമ്പോൾ, സീറോ അതൊന്ന് കടന്നു വരുമ്പോൾ എന്താണെന്നറിയാമോ? ആ സീറോയിൽ ദൈവം നിൽക്കുന്നു. നമ്മുടെ ഇല്ലായ്മയിൽ അവൻ എന്നെ താഴ്ചയിൽ നിന്ന് ഉയർത്തി. അവൻ ബദ്ധന്മാരെ പിടിച്ച് ഉയരത്തിലേക്ക് കൊണ്ടുവന്നു, നല്ല ദാനങ്ങളെ കൊടുത്തു. എവിടെയായിരുന്നു ബദ്ധന്മാർ? ഭൂമിയുടെ അതോ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ സീറോയിൽ, ഒരു വിലയുമില്ല. നീ താഴ്ത്തപ്പെട്ട് കിടന്നതായ സ്ഥാനത്ത്, നീ അമർച്ച ചെയ്യപ്പെട്ട് കിടന്നതായ സ്ഥാനത്ത്, നിനക്കൊരു വിലയും ഇല്ലാതിരുന്നതായ കാലത്ത് ദൈവം നിന്നെ തൂക്കിയെടുത്തു കൊണ്ടുവന്നു. അവൻ എന്നെ ഉയർത്തി തൻ്റെ കൈക്ക് പിടിച്ചവൻ ബദ്ധന്മാരെ പിടിച്ചു കൊണ്ടുവന്ന്, അല്ലെങ്കിൽ വിളിച്ചു കൊണ്ടുവന്നതല്ല, അവരുടെ കൈക്ക് പിടിച്ചു കൊണ്ടുവന്ന് ഉയരത്തിലേക്ക് കൊണ്ടുവന്നു. അവർക്ക് നല്ല ദാനങ്ങളെ കൊടുത്തു. എന്താണ് ഈ നല്ല ദാനം? ദൈവത്തെ ദൈവമെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധം.
നിന്റെ രക്ഷകനെ തിരിച്ചറിയുവാനുള്ള ഒരു ബോധം, നിന്റെ ജ്ഞാനത്തെ വർദ്ധിപ്പിക്കുവാൻ ദൈവം തന്നതായ ഒരു ആത്മാവ്, നിന്റെ ശക്തിയെ ദൈവം വഹിക്കുന്നു, ദൈവം അത് നിയന്ത്രിക്കുന്നുള്ളതായ നിന്റെ ആയുസിന്മേൽ ദൈവം നിയന്ത്രിക്കുന്നുള്ളതായ ഒരു തിരിച്ചറിവ്. നല്ല ദാനങ്ങളെ കർത്താവ് നമുക്ക് തന്നു. ആ ദാനങ്ങളിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന ദേഹികളെ ഈ നാളുകളിൽ ദൈവം കരങ്ങളിലേറ്റ് നടത്തും. ലോകത്തിലെ സംഭവങ്ങളൊക്കെയും നമ്മെ തിരിച്ചറിയിക്കുന്നത് ഒരു പൂജ്യം എന്ന് പറയുന്നതായ ഒരു സംഗതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ അൽഫയും ഒമേഗയുമായിരുന്നു. ഞാൻ എന്നും അൽഫയാണ്, ഞാൻ എന്നും ഒമേഗയാണ്. നിന്റെ ജീവിതത്തിൽ ദൈവം അൽഫയായി കടന്നു വരുമ്പോൾ, ആരംഭമായി കടന്നു വരുമ്പോൾ, അതിൻ്റെ പര്യവസാനം ദൈവം നിശ്ചയിക്കുന്ന പന്ഥാവിൽ കൂടെ മാത്രം നടക്കും. ഈ പ്രഭാതത്തിൽ തിരുവചനത്തെ തിരിച്ചറിയുന്നതായ കേൾവിക്കാരായ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവമാണ് നിന്നിൽ ആരംഭിക്കുന്നതെങ്കിൽ, ഇല്ലെങ്കിൽ നീ ദൈവത്തിലാണ് ആരംഭിക്കുന്നതെങ്കിൽ, ആ ആരംഭം ദൈവം കരങ്ങളിലെടുത്ത് നിന്നെ കാത്തുകൊണ്ടിരിക്കും. ഇല്ലായെങ്കിലും നീ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ദൈവം നിന്നിൽ പൂജ്യമായി അവശേഷിക്കാൻ, വളർച്ചയില്ലാതെ. എന്നാൽ നീ ദൈവ ക്രിസ്തുവിലാകുമ്പോൾ, ഒരു മനുഷ്യൻ ക്രിസ്തുവിലാകുമ്പോൾ അവൻ പുതിയ സൃഷ്ടിയായി, പുതിയ ജ്ഞാനിയായി, പുതിയ വളർച്ചാരൂപമായി, ഒരു പുതിയ ദേഹിയായി അവൻ്റെ ജീവിതത്തിൽ വളർച്ചയുണ്ടാകും. ക്രിസ്തുവിൽ കൂടെ കിട്ടുന്നതായ ദാനത്തിൻ്റെ മഹാത്മ്യത്തെ ഈ പ്രഭാതത്തിൽ നിന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ, ഈ കാലഘട്ടത്തിൽ അത് നിന്റെ ഒരു ആവശ്യമായി, നിന്റെ തലമുറകളുടെ ആവശ്യമായി, നിന്റെ കുടുംബത്തിൻ്റെ ആവശ്യമായി, നിന്റെ ദേശത്തിൻ്റെ ആവശ്യമായി അത് മാറ്റപ്പെടണം. ദൈവത്തിൻ്റെ ജ്ഞാനത്തെ തിരിച്ചറിയുവാൻ, ദൈവത്തിൻ്റെ വഴികളെ തിരിച്ചറിയുവാൻ, ദൈവത്തിൻ്റെ പ്രവൃത്തികളെ തിരിച്ചറിയുവാൻ, വിളിച്ചവൻ അന്ത്യം വരെയും നിന്നെ നടത്തുവാൻ ശക്തനെന്ന് നിന്നിൽ ആരംഭിച്ച വേലകളും ക്രിയകളും പ്രവൃത്തികളും ദൈവം അത് പര്യവസിച്ച് തൻ്റെ ഹിതം പോലെ നടത്തുമെന്നുള്ളതായ ഒരു വിശ്വാസം നിന്നിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ, ആ വിശ്വാസത്തിൽ ഊന്നി നിൽക്കേണ്ടതിന് സകലതയെയും സകല അനർത്ഥങ്ങളെയും കാണുമ്പോൾ സമാധാനമുള്ള ഒരു ഹൃദയം നിന്റെ ജീവിതത്തിൽ കാണുവാൻ, എൻ്റെ ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കുകയില്ല, എൻ്റെ ദേശത്തിന്, എൻ്റെ ജനങ്ങൾക്ക്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ ഭവനങ്ങൾക്ക്, എൻ്റെ രാജ്യത്തിന് ഒന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവസന്നിധിയിൽ എപ്പോഴും പുകഴ്ത്തപ്പെട്ടിരിക്കും. അങ്ങനെയുള്ളവരെ നോക്കി ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് നോക്കുവാൻ ദൈവം ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കുനിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ ഭവനങ്ങളെ ദൈവമുള്ള ഭവനങ്ങളായി കാണപ്പെടുവാൻ ഈ പ്രഭാതത്തിലെ വചനം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. God bless you.